ഹായ്, നമസ്കാരം. ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ കോതമംഗലത്തുള്ള ലേട്ടോട്ടയിലാണ് കേട്ടോ. ഇന്ന് വൈഫിൻ്റെ ബർത്ത്ഡേ ഒക്കെ ആയതുകൊണ്ട് നമ്മൾ കേക്കൊക്കെ മേടിക്കാനായിട്ട് കയറിയതാണ്.
അമ്മയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ.
അമ്മയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ് കുഞ്ഞ് പറയുകയാണ്. ഞങ്ങൾ കേക്കൊക്കെ മേടിച്ചിട്ട് പോകാനായിട്ട് കയറിയതാണ് കേട്ടോ.
അച്ഛൻ്റെ ഹാപ്പി ബർത്ത്ഡേ കഴിഞ്ഞു. എല്ലാം ഹാപ്പി ബർത്ത്ഡേ കഴിഞ്ഞു.
ഞങ്ങൾ നേരെ രാവിലെ വന്നു,
അപ്പേ, എൻ്റെ ഹാപ്പി ബർത്ത്ഡേ കഴിഞ്ഞു.
രണ്ടമ്പലങ്ങളും കയറി. പിന്നെ കോതമംഗലം വന്ന ശരവണ ബേക്കറി ഫുഡ് കഴിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്.
എൻ്റെ ഹാപ്പി ബർത്ത്ഡേ കഴിഞ്ഞട്ടോ.
ഇനി ഒരു പതിനൊന്നരയാവും കേക്ക് വരാൻ.
അപ്പേ, അപ്പ അച്ഛ പറയണ്ട.
അതിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്.
ഞങ്ങളങ്ങനെ ലേട്ടോട്ടയിൽ കേക്കിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് മോള് പറഞ്ഞ മൂലൻസിൽ പോകണം, മൂലൻസ് പോകണം അച്ഛൻ. അങ്ങനെ ഞങ്ങൾ മൂലൻസ് വരെ വന്നിരിക്കുകയാണ്. അപ്പോൾ മൂലൻസിൽ വന്ന് ഒരു ബാഗ് പിന്നെ അവൾക്ക് എന്തെങ്കിലും മേടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പൊന്നിക്കുട്ടി എന്നൊരു ബാഗ് നോക്കാമെന്നുള്ള രീതിയിൽ കയറിയേക്കുവാണ്. ബാഗ് മറ്റും മേടിക്കില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കയറിയിരിക്കുകയാണ് മൂലൻസിൽ. എന്നിട്ട് പോകണം. ഇപ്പോൾ പതിനൊന്നര ആവാറായിക്കൊണ്ടിരിക്കുകയാണ്. പതിനൊന്ന് ഇരുപത്തിരണ്ടായിട്ട് പത്ത് മിനിറ്റ് കൂടെ ഉണ്ട്. പതിനൊന്നര ആകുമ്പോഴാണ് കേക്ക് വരുന്നത്. അതുവരെ എന്നാൽ പിന്നെ മൂലൻസ് കയറി ഇറങ്ങിയേക്കാന്ന് ഓർത്തു.
നമ്മളങ്ങനെ ലേട്ടോട്ടെ കയറി ഒരു കേക്കൊക്കെ മേടിച്ച് വീട്ടിലോട്ട് പോകണ വഴിയാണ് കേട്ടോ. പതിനൊന്നരയായപ്പോൾ തന്നെ കേക്ക് വന്നു. നമ്മൾ ഫുൾ ചോക്ലേറ്റ് കേക്കാണ് മേടിച്ചാണ്. അപ്പം പിന്നെ തകർത്തടയാം.
അങ്ങനെ നമ്മൾ കേക്കൊക്കെ ആയിട്ട് വീട്ടിലെത്തിയിരിക്കുകയാണ്.
ഓക്കെ,
Le Torta the cake maker Kothamangalam.
Happy birthday to you.
Happy birthday. അങ്ങനെ വൈഫിൻ്റെ ബർത്ത്ഡേ cakecutting കഴിഞ്ഞിരിക്കുകയാണ്. ഫുൾ ചോക്ലേറ്റ് കേക്കാണ് നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തിയത്. ഇത് കഴിഞ്ഞ ദിവസത്തെ പൊന്നുകുട്ടിയുടെ ബർത്ത്ഡേയുടെ ഫംഗ്ഷൻ്റെ പരിപാടികൾ ആരംഭിക്കായിരുന്നു.
ഇതും ഫ്രണ്ട് വീഡിയോക്കകത്തെടുക്ക്.
അപ്പോൾ ഒരു പീസ് കേക്ക് കട്ട് അങ്ങനെ കേക്ക് കട്ടിങ്ങും കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ പേരയ്ക്കും മൊത്തം അലമ്പ.
ഉം.
നല്ല അടിപൊളി കേക്കാണ് കേട്ടോ. കണ്ടോ, le-torta ലോട്ട ലെ-ടോട്ടയെന്ന് മേടിച്ച സൂപ്പർ കേക്കാണ് കേട്ടോ. അടിപൊളി ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ചോക്ലേറ്റ് കേക്ക്. നല്ല ടേസ്റ്റ് എന്ന് പറയാം. നമ്മുടെ കോതങ്ങളും ലെ-ടോട്ടയെന്ന് മേടിച്ച അടിപൊളി.
ചിരിച്ചേ നോക്കുന്നേ.